മലേഷ്യയിൽ വന്നാൽ കോലാലംപൂർ വരും. കോലാലംപൂർ വന്നാൽ KLCC അല്ലെങ്കിൽ ട്വിൻ ടവർ കാണാൻ വേണ്ടി ആളുകൾ വരും. അപ്പോൾ ഞാൻ ട്വിൻ ടവറിന്റെ താഴെയാണ്. അതിന്റെ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന്റെ കാഴ്ച ഇങ്ങനെ കാണില്ല. കൂടുള്ള ആളുകൾ കാണാൻ, കൂടുതൽ ആളുകൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഇതിനൊരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അവിടെ പോയി ഫോട്ടോ എടുത്താൽ മാത്രമേ നമുക്ക് KL tower അല്ലെങ്കിൽ സോറി ഈ ട്വിൻ ടവർ, പെട്രോണാസ് ടവർ എന്നും KLCC എന്നും ട്വിൻ ടവർ എന്നൊക്കെ ഇതിനെ വിളിക്കും. ആ കാണുന്ന ബ്രിഡ്ജിലേക്ക് പോകാൻ തന്നെ 60 ഫ്ലോറുണ്ട്. അതിലേക്കൊരു ഹൈ സ്പീഡ് ലിഫ്റ്റ് ഉണ്ട്. അതിലേക്ക് കയറാൻ 100 റിങ്കറ്റ് കൊടുക്കണം. ഈ ഭാഗത്ത് നിന്നാൽ പോലും ഇനിയും കുറേ മുന്നോട്ട് പോകണമെങ്കിൽ മാത്രമാണ് ട്വിൻ ടവറിന്റെ ഏകദേശ രൂപം കാണാം.
അവിടെ പോകണല്ലേ?
ആ.
നിന്നിട്ട് ജസ്റ്റ് പിടിച്ചാലോ അങ്ങനെ?
ഇരുന്ന് ചെരിച്ചു പിടിച്ചാലൊന്നും ഇതിന്റെ മുഴുവൻ ക്യാമറയിലിട്ട് കിട്ടൂല. പിന്നെ ഓരോ പീസ് പീസ് എടുത്തോളൂ നിങ്ങൾ, ഓരോരോ കഷ്ണങ്ങളിങ്ങനെ. കോലാലംപൂരിലെ KL സിറ്റിന്റെ ഉള്ളിലാണ്. ഇവിടെ ഇതാ ഈ കാണുന്ന ഒരു ക്ലോക്ക് ടവർ എലിസബത്ത് രാജ്ഞി ഈ മലേഷ്യൻ ഗവൺമെൻറ്റിന് രാജാവിന് കൊടുത്ത ക്ലോക്കാണ്. അത് ഇപ്പോഴും വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നട്ടു ഉച്ചയാണ്, നല്ല വെയിലുണ്ട്. അതിൽ കാണുന്നത് 11 സംതിങ് ആണ്. അല്പം തെറ്റാണെന്ന് തോന്നുന്നു. എനിവേ ഇപ്പോൾ ഉച്ച ഏകദേശം 2 മണിയായിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ ആ ബ്രിട്ടീഷുകാരുടെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. മലേഷ്യയുടെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് 957 ആണ്. 57-ൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചൊക്കെ പരേഡ് നടക്കുന്നത് ഈ ഒരു റൂട്ടിൽ വെച്ചാണ്. ഇതാ ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ്, ഒരു ചെമ്പരത്തി പൂവ്. മലേഷ്യയുടെ നാഷണൽ പൂവാണ്, പുഷ്പമാണ് ചെമ്പരത്തി. അതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റും ചെമ്പരത്തി പൂവിന്റെ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കോലാലംപൂരിലെ ട്വിൻ ടവറിലെ സുഷി ഹോട്ടലിലാണ്, ജപ്പാനീസിന്റെ വേൾഡ് വൈഡ് ഹോട്ടലിലെ. അതിലെ You are chief? Okay. ഇവിടുത്തെ ഒരു പ്രത്യേകത കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആണ്. ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ വരും, വേണ്ടത് നമ്മളെ മുന്നിലെത്തും, അതിങ്ങനെ എടുത്ത് കഴിക്കുക. ഇതിൽ ആരും സപ്ലൈ ചെയ്യാനൊന്നുമില്ല. അവിടെ ഇങ്ങനെ കിച്ചണിൽ ഉണ്ടാക്കി വരുന്ന സാധനം ഇങ്ങനെ സപ്ലൈ ചെയ്യണം. നമുക്ക് ടേബിളിൽ ഇങ്ങനെ പോയിരിക്കുക, ഇങ്ങനെ കഴിക്കാം. നമുക്ക് അകത്ത് പോയി നോക്കാം.
വീഡിയോ അല്ലേ?
നമ്മളൊരു ടേബിൾ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് നമ്മുടെ മുന്നിൽ വരുന്ന സാധനം വേണ്ട സാധനം അതിൽ നിന്ന് എടുത്ത് കഴിക്കുക. ചില റെസ്റ്റോറൻറ്റിലൊക്കെ അതൊരു സാമ്പിളായിരിക്കും. ഈ സാമ്പിൾ വേണമെങ്കിൽ എടുക്കാം, കഴിച്ച് രസമുണ്ടെങ്കിൽ അത് കഴിക്കാം, ഓർഡർ ചെയ്യാം. ഇതിങ്ങനെ വരുന്ന ഓരോന്നും ഓരോ ഈ ഹോട്ടലിലുള്ള മുഴുവൻ സാധനം ഇപ്പോൾ മുന്നിൽ കൂടെ വരുന്നുണ്ട്. തീർന്നു കഴിഞ്ഞാൽ അവിടെ അത് വെക്കും അവിടെ കൊണ്ടും. അപ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ആരെന്താ വേണ്ടതെന്ന് ചോദിക്കണ്ട, എത്ര രൂപയെന്ന് ചോദിക്കണ്ട, ഓരോന്നിനും അതിൻ്റെ വില എഴുതിയിട്ടുണ്ട്. ആ ടേബിളിലൂടെ ഒക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിക്കുക, ഇങ്ങനെ ഇരുന്ന് കഴിക്കുക, ഇതിങ്ങനെ ഒരു സംഭവം. ഇതാണ് ലോകത്തെ ഏറ്റവും ഹൈടെക്. പണ്ട് കാലം മുതൽ തന്നെ 10-20 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ബെൽറ്റ് സിസ്റ്റമാണ് restaurant, sushi restaurant, world famous ജപ്പാന്റെ ഫുഡാണ്. അധികം മീൻ വിഭവങ്ങളാണ്.
ഇത് റേറ്റ് എങ്ങനെയുണ്ട്?
ഈ ഒറ്റ സീറ്റിൽ തന്നെ നമുക്ക് ഇരുന്നാൽ എത്ര വിഭവം ഉണ്ടോ അതിവിടെ കാണാൻ പറ്റും. ചിലതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും അവിടെ ലോഡ് ചെയ്യും അവർ.
പുറത്ത് പോകുമ്പോൾ പിന്നെ അവിടെ കൊടുക്കുമോ?
അല്ല, ഇവിടെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഇട്ടിട്ട് കൊടുക്കാം.
പിന്നെ അല്ല, അവിടെ അപ്പുറം വാങ്ങാൻ ആളുണ്ടോ?
ആ അല്ല, അതും ആവാം, ഓട്ടോമാറ്റിക് ആവാം. അവിടെ സ്വാപ്പ് ചെയ്ത് കയറാം, ക്രെഡിറ്റ് കാർഡ് സ്വാപ്പ് ചെയ്ത് കയറിയാൽ അങ്ങനെ നമുക്ക് തന്നെ ബില്ലടിക്കാം.
അല്ല, ഇതിപ്പോ എത്ര കഴിച്ചെന്ന് എങ്ങനെ അറിയാം? അതോ എത്ര വേണേലും കഴിക്കാം? എങ്ങനെ ഇപ്പൊ ഇതിന്?
അതിപ്പോൾ നമ്മൾ നേരത്തെ ഒരു മലേഷ്യൻ റെസ്റ്റോറൻറ്റ് കയറി അല്ലേ, എന്ന പോലെ ഇവിടെയൊക്കെ ക്യാമറ സംവിധാനങ്ങളുണ്ട്, ആർക്കും കള്ളം പറയാനൊന്നും പറ്റൂല. എന്നാൽ നമുക്ക് ആ നമ്പർ പറയാം, ഓരോന്ന് നമ്പർ കണ്ടില്ലേ, അത് അവിടുന്ന് എടുത്താൽ കാലിയാന്ന് അവർക്കറിയാം, ഏത് ടേബിളിലാണ് മിസ്സായതെന്ന് അവർക്കറിയാം. അപ്പം ഈ ഒരു ടേബിളിലാണെങ്കിൽ മിസ്സായിക്കണേ, ഈ ടേബിളിന് ബില്ലിടും. പിന്നെ എല്ലായിടത്തും മോണിറ്റർ ഉണ്ട്. അതാ.
നമുക്ക്.